മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. തൊട്ടതെല്ലാം പൊന്നാക്കിയൊരു താരം കൂടിയാണ് മഞ്ജു വാര്യർ. ഇടക്കാലത്തൊരു നീണ്ട ഇടവേളയുണ്ടായെങ്കിലും വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സൂപ്പർ നടിയാണ് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ. 1995-ൽ പുറത്തിറങ്ങിയ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് സത്യം. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴും കൈനിറിയ സിനിമയുടെ തിരക്കിലാണ് നടി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മഞ്ജു വാര്യറുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ചൂടുപിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റവും വലിയ പ്രചാരണം ചാലക്കുടിയിൽ LDF സ്ഥാനാർത്ഥിയായി മഞ്ജു വാര്യർ വരുന്നു എന്നായിരുന്നു. ഒരു പ്രമുഖ ദേശീയ ദിനപത്രമാണ് ആദ്യമായി ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ മഞ്ജു വാര്യർ ചാലക്കുടി സ്ഥാനാർത്ഥിത്വം ചർച്ചയായി. 2014-ലും 2019-ലും ഇന്നസെന്റ് മത്സരിച്ച ചാലക്കുടിയിൽ ഇത്തവണ സിനിമാ രംഗത്ത് നിന്നും മഞ്ജു വാര്യരെയും പരിഗണിക്കുന്നു എന്നായിരുന്നു പത്രത്തിലെ വാർത്ത. ജെയ്ക് സി തോമസ്, CITU നേതാവ് UP Joseph, മുൻ വിദ്യാഭ്യാസ മന്ത്രി C Ravindranath എന്നിവർക്കൊപ്പം മഞ്ജു വാര്യരുടെ പേരും CPM നേതൃത്വം ചാലക്കുടി മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നു എന്നാണ് വാർത്ത വന്നിരുന്നത്. മഞ്ജു വാര്യരെ കളത്തിലിറക്കിയാൽ ചാലക്കുടിയിൽ ജയിക്കാൻ സാധിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നതും. മഞ്ജു വാര്യറിന് പുറമെ സിദ്ദിഖ്, ഉണ്ണി മുകുന്ദൻ, അനുശ്രീ, രമേശ് പിഷാരടി എന്നിവരെയും ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് പാർട്ടികളും മുന്നണികളും നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വാർത്തകളുമായി ഒന്നും മഞ്ജു വാര്യർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഒരു വിഭാഗം ആളുകൾ പറയുന്നു തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത്, ആയതിനാൽ തന്നെ സുരേഷ് ഗോപിയുടെ എതിരാളിയായി മഞ്ജു വാര്യർ മത്സരിക്കണമെന്നാണ്. എന്തു തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നതാണ്. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.